പരാമർശമാണല്ലോ കേസിനകത്ത് വന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് കേസെടുത്തിട്ടുള്ളത്? എങ്ങനെയാണ് കേസ് നേരെ മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖയ്ക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഇത് mohanlal-നെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം 1213/2026 പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത 192-ഉം 296B പ്രകാരം നമ്മൾ പിന്നെ കേരള പോലീസ് ആക്ട് 120 O പ്രകാരവും നമ്മൾ കേസെടുത്തത്.
കൂടുതൽ
അതായത് സമൂഹത്തിൽ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മാറ്റം, അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ mohanlal-നെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay, thank you.
Thank you.
Okay.
ഇത് വെച്ചോ. ആ സാർ, സാറേ, ഇവൻ്റെ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വൈറ്റില H&H. അവിടെ ഇറങ്ങാൻ പോ, ഇറങ്ങി അവനെ വണ്ടിയിൽ. ആ, ഇപ്പം
എടുത്തോ എടുത്തോ എടുത്തോ. Sorry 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 sorry.
മരോട്ടി ചോദിച്ചു, അതൊന്ന് എഴുതിയേക്കണം. ആ സാർ,
വാർഡ് പറഞ്ഞൂടാ അവനെ കിഴക്ക് ഏതാന്ന് പോലും അറിയില്ല. നാട്ടുകാരെ കുറ്റം പറയാം. ഉള്ള ജനങ്ങളെ മൊത്തം കുറ്റം പറയാറില്ല. അവന് കിഴക്ക് ഏതാ?
അവരുടെ സൂര്യ ബിൽഡിംഗിൽ തരാൻ.
നോക്ക്.
സാറേ.